ഒരു സമയത്ത് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു വരദയും ജിഷിനും. ഇരുവരുടെയും പ്രണയബന്ധവും വിവാഹബന്ധവും അത് കഴിഞ്ഞുള്ള വേർപിരിയലും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. വരദയ്ക്ക് അന്നും ഇന്നും ആരാധകർ ഏറെയാണ്. മികച്ച അഭിനേത്രി എന്നുള്ള നിലയ്ക്ക് വരദയുടെ എല്ലാ വിവരങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ വലിയൊരു മാറ്റം തന്നെയാണ് വരദയുടെ ജീവിതത്തിൽ വരദ വരുത്തിയേക്കുന്നത് എന്ന് ആരാധകർ തന്നെ കണ്ടെത്തുകയാണ്. ജീഷിൻ പോയപ്പോഴുള്ള വരദ അല്ലല്ലോ ഇതെന്ന് പ്രേക്ഷകർ പറയുന്നു. ജീഷിൻ പോയ സമയത്ത് അല്പം വണ്ണം വെച്ചിരുന്ന വരദ ഇപ്പോൾ പഴയതുപോലെ മെലിഞ്ഞ സുന്ദരിയായിരിക്കുകയാണ്. ആരും കണ്ടാൽ ഇരുപത്തിയഞ്ച് വയസ്സ് എന്ന് മാത്രമേ പറയുകയുള്ളൂ. അത്രത്തോളം ബോഡി ട്രാൻസ്ഫർമേഷൻ നടത്തിയിരിക്കുകയാണ് വരദയെന്ന്. വരദ സെൽഫ് ലവ് ആരംഭിച്ചു എന്ന് ആരാധകർ തന്നെ പറയുകയാണ്. വരദയ്ക്കിന്ന് അത്രയ്ക്ക് ആരാധകരുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. കൈ രണ്ടും നീട്ടി വരദയുടെ ഈ പുതിയ ലുക്ക് കണ്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമായി. നിരവധി പേരാണ് വരദയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ജീഷിൻ പോയതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇനിയും ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഇതിനോടകം തന്നെ വരദ പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്കകം വൈറലാവുകയും ചെയ്തു. സ്ലിം ബ്യൂട്ടിയായി നിൽക്കുന്ന ഏതാനും ചിത്രങ്ങളാണ് വരദ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വർക്കൗട്ടിന് ശേഷം എടുത്ത ചിത്രങ്ങളാണ് എന്നുള്ളത് വ്യക്തമാണ്. വരദ പലപ്പോഴായിട്ടും ഇപ്പോൾ പറയാറുണ്ട്, എനിക്കൊരു പ്രണയമുണ്ട്, ആ പ്രണയം എന്നോട് തന്നെയാണ് എന്ന്. പ്രണയം അതെനിക്ക് എന്നോട് മാത്രം എന്നാണ് വരദ പലപ്പോഴായിട്ടും പറയാറുള്ളത്. സെൽഫ് ലവിന്റെ ഭാഗമായി തന്നെ ഫിറ്റ്നസ് മേഖലയ്ക്ക് മറ്റെന്തിനേക്കാളും പ്രാധാന്യം വരദ ഇന്ന് കൊടുക്കുന്നുണ്ട് എന്നും ആരാധകർ തന്നെ കണ്ടെത്തുകയാണ്. പോസിറ്റീവ് കമന്റുകൾ തന്നെയാണ് വരദയ്ക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് വരദ. അമല എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് നടി ശ്രദ്ധ നേടിയത്. പിന്നീട് താരത്തിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു എന്ന് വേണം പറയാൻ. ഒരുപാട് പരമ്പരകളിലേക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് അവസരങ്ങൾ ലഭിച്ചു. എങ്കിലും അമല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് വരദ കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് വരദയും ജിഷിനും പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരുടെ ഈ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞു പിറക്കുകയും ചെയ്തു. എന്നാൽ ഇരുവരും ഇന്ന് ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ഇന്ന് രണ്ട് ദിക്കിലാണ്. എങ്കിലും ഇരുവരും അഭിനയ രംഗത്ത് സജീവമാണ്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വരദ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വരദയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വരദയെ ഇഷ്ടമാണോ? അഭിനയത്തിൽ സജീവമായ വരദയെന്ന് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. മാംഗല്യം എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? മാംഗല്യം പരമ്പരയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.